മാസപ്പടി കേസിൽ SFIO വീണ വിജയനെ പ്രതി ചേർത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു. പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ട് BJP എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കോലം കത്തിച്ച് പ്രതിഷേധം നടത്തുമെന്ന് അദ്ദേഹം അറിയിച്ചു. മുഖ്യമന്ത്രി ഒരു നിമിഷം വൈകാതെ രാജിവെക്കണമെന്ന് കെ സുധാകരൻ. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രതിചേർത്ത സാഹചര്യത്തിൽ ഒരു നിമിഷം വൈകാതെ പിണറായി വിജയൻ രാജിവെക്കണമെന്ന് KPCC president K Sudhakaran MP പറഞ്ഞു. മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസ് ഇക്കാര്യം അടിയന്തരമായി തീരുമാനിക്കും. 10 വർഷം വരെ തടവ് കിട്ടുന്ന കുറ്റമാണിത്. തെളിവുകളെ അതിജീവിക്കാൻ മുഖ്യമന്ത്രിക്കോ മകൾക്കോ സാധിക്കില്ല. പണം വാങ്ങിയവർ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിച്ചേ തീരൂ. പലനാൾ കട്ടാൽ ഒരു നാൾ പിടിക്കപ്പെടും എന്നതാണ് യാഥാർത്ഥ്യം. കേരള ഹൗസിൽ മുഖ്യമന്ത്രി ഗവർണറെയും കൂട്ടി ധനമന്ത്രിയെ കണ്ടത് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനായിരുന്നു. അവിടെ നടന്ന ചർച്ച എന്തായിരുന്നുവെന്ന് മുഖ്യമന്ത്രി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സത്യസന്ധരായ ഉദ്യോഗസ്ഥരുടെ നിശ്ചയദാർഢ്യം കൊണ്ട് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. മധുരയിൽ നടക്കുന്ന സുപ്രധാനമായ പാർട്ടി കോൺഗ്രസ് പതിവ് പോലെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനാണ് നീക്കമെങ്കിൽ CPM-ന്റെ അന്ത്യത്തിന് അവിടെ നിന്ന് തുടക്കം കുറിക്കും. പാർട്ടി കോൺഗ്രസ് ഇക്കാര്യത്തിൽ സത്യസന്ധമായ നിലപാട് സ്വീകരിക്കണമെന്ന് സുധാകരൻ ആവശ്യപ്പെട്ടു. അതേസമയം മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ SFIO പ്രതി ചേർത്തത് അതീവ ഗൗരവതരമായ വിഷയമെന്ന് VD Satheesan. സേവനം നൽകാതെ പ്രതിഫലം കൈപ്പറ്റിയെന്ന ആരോപണം ശരിവയ്ക്കുന്നതാണ് SFIO കുറ്റപത്രം. 10 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് മുഖ്യമന്ത്രിയുടെ മകൾ ചെയ്തത്. മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയിൽ മാത്രമാണ് വീണ വിജയന്റെ കമ്പനിക്ക് ഒരു സേവനവും നൽകാതെ 2.7 കോടി രൂപ കിട്ടിയത്. ഈ സാഹചര്യത്തിൽ അഴിമതി നടത്തിയതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണം. ഒരു നിമിഷം പോലും പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നത് ഉചിതമല്ല. മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് മകൾ പ്രോസിക്യൂഷൻ നടപടികൾ നേരിടുന്നതിനെ എങ്ങനെ ന്യായീകരിക്കും? മാസപ്പടി സംബന്ധിച്ച് പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ശരിയെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ ഇത്ര നാൾ ന്യായീകരിച്ചവർക്ക് ഇനി എന്ത് പറയാനുണ്ട്? ഇത്രയും ഗുരുതര വിഷയത്തിൽ CPM കേന്ദ്ര നേതൃത്വവും നിലപാട് വ്യക്തമാക്കണം, VD Satheesan പറഞ്ഞു. അതേസമയം മാസപ്പടി കേസിൽ വീണ വിജയൻ പ്രതിപട്ടികയിൽ വന്ന സാഹചര്യത്തിൽ ഇനി മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം പോലും തൽസ്ഥാനത്ത് തുടരാൻ യോഗ്യതയില്ലെന്നും ഉടനടി രാജിവെക്കണമെന്നും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകളാണ് മാസപ്പടി കേസിൽ കുറ്റവാളിയായിരിക്കുന്നത്. 10 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയിൽ പ്രതിമാസം ലഭിച്ച മാസപ്പടിയാണിതെന്ന കാര്യം വളരെ വ്യക്തമാണ്. സ്വന്തം മകളെ ഉപയോഗിച്ച് കൈക്കൂലി വാങ്ങിയ മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം പോലും ഇനി കേരളത്തിന്റെ ഭരണാധികാരിയായിരിക്കാൻ അർഹതയില്ല എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. 182 കോടി രൂപയുടെ വെട്ടിപ്പ് സിഎംആർഎല്ലിൽ നടന്നുവെന്നാണ് കണ്ടെത്തൽ. ഇല്ലാത്ത ചെലവുകൾ പെരുപ്പിച്ചു കാണിച്ച് കൃത്രിമ ബില്ലുകൾ തയ്യാറാക്കിയായിരുന്നു വെട്ടിപ്പ്. ഈ പണം കൈപ്പറ്റിയവരിൽ സംസ്ഥാനത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ അടക്കമുള്ളവരുണ്ട്. Nipuna International Private Limited, Sasma India Private Limited എന്നീ കമ്പനികൾ വഴിയാണ് വെട്ടിപ്പ് നടത്തിയത്. ഈ രണ്ട് കമ്പനികളുടെയും ഡയറക്ടർമാർ ശശിധരൻ കർത്തയുടെ കുടുംബാംഗങ്ങളാണ്.